അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുംതാസിൻ്റെ മനസ്സിൽ സങ്കട പെരുമഴയാണ്. അവൾക്ക് ഫൈസലിനെ സ്വന്തമാക്കാനാവില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാവുകയാണ്. പഠിച്ചോനെ, ഞാൻ ഒരുപാട് കൊതിച്ചു, പക്ഷേ എന്നെ അദ്ദേഹത്തിന് ഇഷ്ടമല്ല. അല്ലെങ്കിൽ എത്രയെത്ര ആളുകളാണ് എനിക്ക് വേണ്ടി വരുന്നത്, പക്ഷേ എനിക്ക് അവരെയൊന്നും ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഫൈസലിനെ. അതുകൊണ്ട് തന്നെ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ എനിക്കാവുന്നില്ല. സാരല്ല, എന്തപ്പം ചെയ്യാ, ഓരോരുത്തർക്ക് ഓരോ വിധിയായിരിക്കും. എൻ്റെ ജീവിതം ഇങ്ങനെയായിരിക്കും. എൻ്റെ പിതാവിന് കണക്കിലേറെ സ്വത്തും സമ്പത്തും എല്ലാമുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിലെ സന്തോഷം കണ്ടെത്താൻ അതൊന്നും ഒന്നുമല്ല. എൻ്റെ മനസ്സറിയുന്ന ഒരാളെ വേണം. പക്ഷേ എൻ്റെ മനസ്സറിയാൻ ആരുമില്ല. എനിക്കിഷ്ടപ്പെട്ട ഒരാളുണ്ട്, അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമല്ല. അവൾ സങ്കടപ്പെടുകയാണ്. അവൾ വിചാരിക്കുന്നു, എന്തുണ്ടായിട്ടും കാര്യമില്ല, ഭാഗ്യം വേണം. ജീവിതത്തിൽ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ഇഷ്ടപ്പെട്ടവരെ സ്വന്തമാക്കുവാനുള്ള ഭാഗ്യം ഉണ്ടാവുള്ളൂ. എനിക്കതില്ലാതെ പോയി. തലയിലും താഴത്തും വെക്കാതെ എന്നെ പൊന്നുപോലെ എൻ്റെ വീട്ടുകാർ വളർത്തി, എനിക്കുള്ളതെല്ലാം വാങ്ങിത്തന്നു. നല്ല രീതിയിലുള്ള ആഡംബര കാറും എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡ്രസ്സ് കാര്യങ്ങളെല്ലാം വിലപിടിപ്പുള്ളത്. പക്ഷേ എൻ്റെ മനസ്സിനുള്ളിലെ മോഹം അതെനിക്ക് വാങ്ങിത്തരാൻ എൻ്റെ മാതാപിതാക്കൾക്ക് കഴിഞ്ഞില്ല. കാരണം അത് ക്യാഷ് കൊടുത്താൽ കിട്ടുന്ന ഒന്നല്ലായിരുന്നു. മനസ്സിൽ സ്നേഹമുണ്ടെങ്കിലല്ലേ അത് തിരിച്ച് തരാൻ കഴിയുള്ളൂ. അതില്ലെങ്കിൽ പിന്നെ ആലോചിച്ചിട്ട് കാര്യമില്ല. ഇല്ല, ഞാനത് വിടുകയാണ്. എനിക്ക് അതിനുള്ള ഭാഗ്യമില്ല. അവൾ വെറുതെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു, തൻ്റെ നിരാശയുടെ ലോകത്ത്. മോളെ, മോളെ, മുംതാസ്. ഉപ്പയുടെ ശബ്ദമാണ്. ആ ഉപ്പ. എന്താ മോളെ നീ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത് ഇവിടെ? ഏ ഉപ്പ, ഒന്നുമില്ല, ഓരോന്നിനെ കുറിച്ച് ആലോചിക്കുകയായിരുന്നു. എന്താ മോളെ നിനക്ക് ആലോചിക്കാനുള്ളത്? അത് ഉപ്പ, ഞാനിപ്പോൾ എൻട്രൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ വിജയിച്ചു കഴിഞ്ഞാൽ എനിക്ക് എം ബി ബി എസ് പഠനമോ എന്തെങ്കിലുമൊക്കെ പൂർത്തിയാക്കാനാവും. പക്ഷേ അത് ഈ നാട്ടിൽ നിന്ന് തന്നെയല്ലേ ഉപ്പ? ഉപ്പ എന്നോട് പലവട്ടം പറഞ്ഞൊരു കാര്യമുണ്ട്, മോളെ, മോൾക്ക് ഡോക്ടറാവാൻ താല്പര്യമുണ്ടെങ്കിൽ എന്ത് എൻട്രൻസ് എഴുതണം, അതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് അൻപത് ലക്ഷം ആകേണ്ടി വന്നാലും മോളെ നോ പ്രോബ്ലം, ഉപ്പയുടെ കയ്യിൽ ക്യാഷ് ഉണ്ടല്ലോ, മോൾക്ക് ഈസിയായി. ഇനിയിപ്പോൾ ഇവിടെ പഠിക്കുന്നില്ലെങ്കിൽ വിദേശത്ത് പോയി പഠിക്കാലോ. അന്ന് പലതവണ പിതാവെന്നോട് പറഞ്ഞ കാര്യമായിരുന്നു. പക്ഷേ കേരളത്തിൽ പഠിക്കണം, അതായിരുന്നു എനിക്കാഗ്രഹം.
പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടം വിട്ട് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ കുറേയൊക്കെ മാഞ്ഞു പോയിക്കോളുമെന്ന്. മോളെ, മോളൊന്നും പറയുന്നില്ലല്ലോ. മുംതാസിൻ്റെ മനസ്സിൽ ആഗ്രഹങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും എനിക്ക് കിട്ടില്ല ഫൈസലിനെ, അവൻ എന്നെ ഇഷ്ടമല്ല. അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. ഞാൻ പോവുകയാണ് പഠിക്കാൻ വിദേശത്തേക്ക്. മോളെ, എന്താ ഉപ്പയുടെ കുട്ടി ആലോചിക്കുന്നത്? ഉപ്പാ, ഞാൻ ഇവിടം വിടുകയാണ്. മോളെ, നീ എന്തേ പറയുന്നത്? ഇവിടം വിടുക എന്ന് വെച്ചാൽ? ഉപ്പ, ഒരു അഞ്ചാറ് വർഷം പുറത്തു പോവുകയാണ് ഞാൻ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ച് ഒരു ഉന്നത ജോലിയും വാങ്ങി ഞാൻ തിരിച്ചു വരാം. അതായിരിക്കും നല്ലത്. അല്ലാതെ എന്താ മോളെ നീ പറയുന്നത്? ഞാൻ മോളോട് അന്നേ പറഞ്ഞതല്ലേ ഈ ഒരു കാര്യത്തിനെ കുറിച്ച്. മോൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള വിദ്യാഭ്യാസം അത് എവിടെ വേണമെങ്കിലും ആവാം. അപ്പോൾ ഞങ്ങളും കൂടെ ഉണ്ടാകും നിന്റെ. അവിടെ നമുക്ക് താമസിക്കണം. അഞ്ച് വർഷമോ ആറ് വർഷമോ എങ്ങനെ വേണമെങ്കിലും താമസിക്കാം. പക്ഷേ ഇപ്പോൾ നമ്മളിവിടെ ഷോപ്പിംഗ് മാളും എല്ലാ കാര്യങ്ങളും സെറ്റാക്കി ഇവിടെ നമ്മൾ സെറ്റിൽഡായി. അപ്പോൾ പെട്ടെന്ന് ഉപ്പ നിങ്ങളൊന്നും വരണമെന്നില്ല. ജോർജിയയിലോ അല്ലെങ്കിൽ യു എസിലോ യു കെയിലൊക്കെ പോയി ഞാൻ പഠിച്ചോളാം. എനിക്ക് മോളെ അത്ര ദൂരം അത് വേണ്ട. ഞങ്ങൾക്ക് നിങ്ങൾ രണ്ട് മക്കളാണുള്ളത്. ഒരുപാട് കാലം നഷ്ടപ്പെട്ട എൻ്റെ മോനെ തിരിച്ചു കിട്ടി. എന്നാൽ അവനും വിദേശത്ത്. പക്ഷെ മോളെ, നീ ഞങ്ങളുടെ കൺമുമ്പിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ വീടൊക്കെ പിന്നെ എന്തിനാ? ആർക്ക് വേണ്ടിയാ മോളെ ഇതെല്ലാം? എൻ്റെ മോള് സത്യം പറഞ്ഞാൽ ഇവിടെ തന്നെ ഇനി പഠിച്ചോ, അതായിരിക്കും നല്ലത്. ആ പിതാവിൻ്റെ ആ ഒരു വാക്കുകൾ അതവൾക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമായിരുന്നു. പറ്റുമായിരുന്നു, ഫൈസലിനെ വിവാഹം കഴിക്കുമായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ തന്നെ പഠിക്കുമായിരുന്നു. പക്ഷേ ഒന്നുമില്ലല്ലോ, എന്നും അവൻ്റെ മുഖം കാണുകയും വേണ്ടിവരും. മനസ്സിൽ വേദന ബാക്കിയും. അതുകൊണ്ടൊരു പക്ഷേ ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ അല്പം ആശ്വാസം ലഭിക്കും. അവൾ കരയുന്നു. മോളെ, മോളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ആ ഉപ്പാക്ക് സഹിച്ചില്ല. ഉപ്പാൻ്റെ കുട്ടി എന്താ ഇങ്ങനെ? ഉപ്പാൻ്റെ കുട്ടി കരയാൻ പാടില്ലല്ലോ. ഉപ്പാൻ്റെ കുട്ടിക്ക് എന്ത് വേണമെങ്കിലും ഉപ്പ നേടിത്തരും. ഉപ്പ കഴിയില്ല, ഉപ്പാക്ക് എന്ന് കഴിയില്ല. ഒരിക്കലും ക്യാഷ് കൊടുത്താൽ കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല. ലോകത്തിൽ എന്തും ക്യാഷ് കൊടുത്താൽ കിട്ടും. പക്ഷേ സ്നേഹം, ഒരാളുടെ സ്നേഹം പിടിച്ചു പറ്റാൻ അതൊരിക്കലും പറ്റില്ലുപ്പാ, എത്രയായാലും. അവൾ വിതുമ്പി. അത് കണ്ട് ആ പിതാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്നതാ ഫൈസൽ വന്ന് വിളിക്കുന്നു.
ഇക്ക, അത് ഒരു കാര്യം. മകളും ഉപ്പയും കൂടി സംസാരിക്കുന്നതിനിടയിലേക്കാണ് അവൻ കടന്നു വന്നത്. ആ മോനെ ഫൈസി, എന്താടാ? അതല്ലേ ചെറിയൊരു പ്രോബ്ലംസ്, അതൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ വിളിച്ചത്. അക്കൗണ്ടിങ്ങിൻ്റെ എന്തൊരു പ്രോബ്ലം, അതാണ്. ആ പിതാവ് അവൻ്റെ കൂടെ നടന്നു. പലവട്ടം ആ പിതാവ് വിചാരിച്ചു, റബ്ബേ, ഞാനൊന്ന് തറപ്പിച്ച് പറഞ്ഞിരുന്നെങ്കിൽ മോനെ എൻ്റെ കുട്ടിയെ നീ സ്വീകരിക്കണം, എൻ്റെ കുട്ടി നിന്നെ മാത്രം ആഗ്രഹിച്ച് നിൽക്കുകയാണ്. പക്ഷേ ആ പിതാവിന് പറയാൻ തോന്നിയില്ല. എന്തിന് ഒരാളുടെ മേലെ എന്തിനാണിങ്ങനെ അടിച്ചേൽപ്പിക്കുന്നത്? ആ രാത്രിയിൽ ഉപ്പയും ഉമ്മയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉമ്മ പറഞ്ഞു, മോൾക്കതാണ് ആഗ്രഹം, പക്ഷേ എന്താ ഓനൊന്നും കുറിച്ച് പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മളായിട്ട് ഒരാളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നത് ശരിയുമല്ല. മനസ്സിൽ സ്നേഹമില്ലാതെ എന്ത് ചെയ്തിട്ടും എന്താ? അല്ലെങ്കിലും മോളെ, എൻ്റെ മുംതാസ്, നീ എന്തിനാ അവന് ഇങ്ങനെ ആഗ്രഹിക്കുന്നത്? അവൻ്റെ ജീവിതമൊക്കെ പറഞ്ഞതല്ലേ, അവന് വല്യ വിവാഹം കഴിച്ചതാണ്, വിവാഹം കഴിച്ച് ഡൈവോഴ്സ് ചെയ്തതാണ്, വീണ്ടും ഒന്ന് രണ്ട് പെണ്ണുങ്ങളുടെ കൂടെ ജീവിച്ചതാണ്, അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്? അങ്ങനെയൊക്കെ ചെയ്ത് ആളെന്തിനാ മോളെ നിനക്ക്? മോൾക്ക് വേറെ നല്ലത് വരൂലേ? ഉമ്മ, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ. പക്ഷെ ഇപ്പോൾ ഫൈസൽ അങ്ങനെയല്ല, നല്ല മനസ്സിനുടമയാണ്. മോളെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വേറെ നോക്കാം. ഉമ്മ, തൽക്കാലം എനിക്ക് ഇപ്പോൾ വിവാഹം ഒന്നും വേണ്ട, ഞാൻ പോവാണ് പഠിക്കാൻ. എങ്ങോട്ട്? ഞാൻ അമേരിക്കയിലേക്ക്. ഓഹോ, ആദ്യം ഉപ്പ നിന്നോട് ഈ കാര്യം പറഞ്ഞിരുന്നു, പക്ഷെ നീ അത് നിരസിച്ചിരുന്നു. ഇപ്പോൾ നിനക്ക് അതേ ഉമ്മ, ഇവിടെ നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. മുംതാസ് ആരും കാണാതെ തൻ്റെ റൂമിൽ പോയിരുന്ന് കരയുകയാണ്. അവൾ വെറുതെ കണ്ണാടിയിലേക്ക് നോക്കി. ഫൈസൽ, എന്തുകൊണ്ടാണ് നീ എന്നെ വെറുക്കുന്നത്? ഞാനെന്താ നിനക്കനുസരിച്ച് പെണ്ണല്ലേ? എനിക്കെന്താ സൗന്ദര്യമില്ലേ? സമ്പത്തില്ലേ? എന്താ എനിക്കില്ലാത്തത്? പിന്നെ എന്തുകൊണ്ടാണ് നീ എന്നെ വെറുക്കുന്നത്, ഇഷ്ടപ്പെടാത്തത്? അവൾ കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. ഫൈസൽ, ഇല്ല, നിനക്കെന്നോട് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പോവുകയാണ്, ഞാൻ ഇവിടെ ഇരുന്ന് നിൽക്കുന്നില്ല. ഒരിക്കലും മുംതാസ് എന്ന ഒരു പെണ്ണിനെ നിങ്ങളിനി ഇവിടെ കാണില്ല. ഒരിക്കലും. ഞാനൊരു ശല്യമായില്ലേ? എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. വേറൊന്നും ഞാൻ നോക്കിയിട്ടില്ല. നിങ്ങളുടെ പഴയ കാലങ്ങളെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടില്ല. എനിക്കതറിയേണ്ട ആവശ്യവുമില്ലായിരുന്നു. കാരണം അതെല്ലാം കഴിഞ്ഞു പോയതല്ലേ. ഫൈസൽ, നിങ്ങളൊരു നല്ല മനുഷ്യനാണ് എനിക്ക് തോന്നി. അതുകൊണ്ട് നിങ്ങളിലൊരു ആഗ്രഹം എനിക്ക് ജനിച്ചു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
മകൾ വിദേശത്ത് പോയി പഠിക്കുവാൻ വേണ്ടി നിൽക്കുകയാണ് എന്നുള്ള വിവരം ആ പിതാവ് ഉമ്മയോട് പറഞ്ഞപ്പോൾ ഉമ്മ ഒന്നും മിണ്ടിയില്ല. അല്ലാതെ മനസ്സ് വേദനിച്ച് ഇവിടെ നിന്നിട്ടും എന്താ, അവിടെയാകുമ്പോൾ വിശ്വസ്തരായ കൂട്ടുകാരുണ്ടാവും, അവിടെ അവർ ജീവിച്ചോട്ടെ, അവൾ പഠി പഠിച്ചോട്ടെ. എന്താടി നീ പറയുന്നത്? നീ എന്താ പറയുന്നത്? നമുക്ക് ഒരേ ഒരു മകളല്ലേ ഉള്ളൂ, അവളെ കൂടി പറഞ്ഞയച്ചേ പിന്നെ ഇവിടെ ആരാ? മോൻ വല്ലപ്പോഴും വന്നെങ്കിലായി. നീ എന്തേ പറയുന്നത്? അല്ലാതെ എന്ത് ചെയ്യും? പോയിക്കോട്ടെ, അവൾ അവളുടെ ഇഷ്ടത്തിന്. അവളുടെ സങ്കടം തീരണമെങ്കിൽ അവൾ ഇവിടെ നിന്ന് പോയിക്കോട്ടെ. പക്ഷെ ആ പിതാവിന് അതൊട്ടും ഇഷ്ടമല്ലായിരുന്നു. അദ്ദേഹം സങ്കടപ്പെട്ട് കരയുകയായിരുന്നു. ഈ സമയം ഷമ്മാസിന്റെ വീട്ടിൽ ഉമ്മയുടെ മനസ്സിലും ഇത് തന്നെയായിരുന്നു ചിന്ത. റബ്ബേ, എൻ്റെ കുട്ടിയെന്ന് വെച്ചാൽ ഓരോ ചിന്താഗതികളാണ് ഓൻക്ക്. ഓനെ എന്തായാലും എൻ്റെ ഷമ്മാസും നുസൈബിയും ജീവിക്കുന്ന കാണുമ്പോൾ, അവരുടെ സ്നേഹം കാണുമ്പോൾ ആർക്കും സഹിക്കൂല. പ്രത്യേകിച്ച് ഓന് കെട്ടിയൊഴിവാക്കിയ പെണ്ണല്ലേ, ഓള് സുഖമായി ജീവിക്കുന്നത് കാണുമ്പോൾ അത് സഹിക്കാൻ കഴിയൂല, ഉറപ്പാണ്. എന്നാൽ ഓൻക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മോചിതനാവണമെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണ് കെട്ടിക്കൂടെ? ആ വീട്ടുകാരങ്ങനെ പറയുന്നു, പക്ഷെ ഓൻ്റെ മനസ്സ് മാറുന്നില്ല. എന്താ ചെയ്യാ, പറഞ്ഞിട്ട് കാര്യമില്ല റബ്ബേ. കാരണം എൻ്റെ നുസൈബാക്ക് നല്ലൊരു ജീവിതം, എൻ്റെ ഷമ്മാസിൻ്റെ കൂടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ അവനൊരു പെണ്ണ് കെട്ടണം. അല്ലെങ്കിൽ ഇടയ്ക്കിടെ വരും ഇടയ്ക്കിടയ്ക്ക് വരുമ്പോഴും ഈ ഒരു കാഴ്ച കാണുമ്പോഴും എന്തൊക്കെ തന്നെയായാലും ഭാര്യയും ഭർത്താവും അല്ലേ, ഓലെന്ന് വെച്ചാൽ കുറച്ച് കളിയും ചിരിയും കൊഞ്ചലൊക്കെ ഉണ്ടാവും. അത് വാണേനും. അതിപ്പോൾ ഒരാൾ കാണും ഒരാൾ കേൾക്കുമെന്ന് വിചാരിച്ച് കണ്ട് പേടിച്ച് നിൽക്കാനൊന്നും പറ്റൂലല്ലോ. ഓല് സ്വാതന്ത്ര്യമായി ഹലാലായി. എൻ്റെ കുട്ടി ഹലാലായി നിക്കാഹ് കഴിച്ചതിന് ശേഷം മാത്രമാണ് എൻ്റെ നുസൈബാനായിട്ട് കളിയും ചിരിയും വർത്താനവും ഒക്കെ ഉണ്ടായിട്ടുള്ളൂ. കാരണം എൻ്റെ കുട്ടിക്കറിയാം മറ്റേതൊക്കെ തെറ്റാണ്, ഹറാമാണെന്നുള്ളത്. അപ്പം പിന്നെ ഓലെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ. എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സൊക്കെ സന്തോഷമാണ്. ഓല് രണ്ടാളിങ്ങനെ ഇരിക്കുമ്പോൾ, ഓല് നടക്കുമ്പോൾ, ഓലിങ്ങനെ കളിയും തമാശയും പറയുമ്പോൾ സത്യം പറഞ്ഞാൽ പഠിച്ച റബ്ബേ, എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമാണ് എനിക്ക് വരുന്നത്. ഞാൻ വിചാരിക്കണം റബ്ബേ, എൻ്റെ കുട്ടിക്ക് അങ്ങനെ കളിച്ചിരിയുള്ളൊരു ജീവിതം കിട്ടിയല്ലോ. മറ്റേത് എന്നും കണ്ണീരായിരുന്നു, ഇപ്പോഴെങ്കിലും പഠിച്ചോന് കൊടുത്തു. അതുകൊണ്ട് ഞാൻ പറയണത് മക്കളെ, നിങ്ങൾ ടൂറ് പോയിക്കോളി, എല്ലായിടത്തും കാണാൻ പോയിക്കോളി, കുടുംബക്കാരുടെ പോയിക്കോളിന്നാ. ഞാൻ പോണ്ടെന്നൊരിക്കലും പറയണില്ല. ഓലെ ദാമ്പത്യ ജീവിതം നല്ല ഉഷാറായി വരണം. ആ കുട്ടിക്ക് കിട്ടാത്ത സ്നേഹമൊക്കെ എൻ്റെ ഷമ്മാസിൽ നിന്ന് കിട്ടണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതൊക്കെ നടക്കണം. പഠിച്ചോനെ, ഞാൻ പറഞ്ഞ ആ കാര്യം കൂടി നീ റെഡിയാക്കി തന്നെ അല്ലാ. ഫൈസലിൻ്റെ മനസ്സ് വീണ്ടും മാറിയതിനെക്കുറിച്ചും എന്തൊക്കെയോ ഒരു ദുരൂഹത ഉമ്മാക്കുണ്ടായിരുന്നു. എന്നാലിപ്പോൾ ഓൻ എന്തത് പറ്റിയത്? ഓൻ്റെ മനസ്സിൽ ഇപ്പോഴും nusaiba ഉണ്ട് തോന്നുന്നുണ്ട്. റബ്ബേ, എന്താണ് ആ കുട്ടി, ഓല് നല്ല സുഖമായി ജീവിക്കട്ടെ. പഠിച്ചോനെ, ആരും ഒന്നും ഹുഫ്, ഫസീലാന് വിശ്വാസമൊന്നും പോരാ. ഓളൊന്നിനും മടിക്കാത്ത പെണ്ണാണ്. എന്തുകൊണ്ടാണ് ഫൈസലിൻ്റെ മനസ്സ് ഇങ്ങനെ അങ്ങനെ ആയി വീണ്ടും വീണ്ടും nusaiba എന്നുള്ള ചിന്തയിലേക്ക് വന്നത് ആർക്കറിയാം?
പഠിച്ചോനെ നീ കാക്ക് റഹ്മാനെ. കാരണം ഒരു പെണ്ണിനെ രണ്ടാളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കണ കാര്യമല്ലത്. കാരണം എന്തായാലും ഓ എന്തായാലും അന്നങ്ങനെ കാട്ടിക്കൂട്ടി ഓക്കെ, ഓൻ ഒഴിവാക്കി പോയി. ഇപ്പം എൻ്റെ കുട്ടി കെട്ടി ഓളെ നല്ല സമാധാനത്തിൽ ഓൻ്റെ കൂടെ കൊണ്ട് നടക്കണേ. പക്ഷെ അതില്ലാതാക്കാനും ഒരു ആളും മടിക്കൂല. പഠിച്ചോൻ എനിക്ക് പേടിയാണ്. ഇനിയിപ്പോൾ എൻ്റെ ഫൈസൽ ഇപ്പോഴും ആ nusaiba എന്നുള്ള ചിന്തമ്പലങ്ങ നിൽക്ക് നിന്ന് ഇങ്ങോട്ടെങ്ങാനും വന്ന് അഥവാ ഞോളോട് എന്തെങ്കിലുമൊക്കെ പറയുക, അല്ലെങ്കിൽ മനുഷ്യന്മാരല്ലേ, ഏത് നിമിഷവും ശൈത്താനാവുമല്ലോ. അങ്ങനെ കായിക്കഴിഞ്ഞാൽ എന്തായിരിക്കും റബ്ബേ സ്ഥിതി? ഉമ്മാക്ക് ടെൻഷനാണ് ഫൈസലിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ. പഠിച്ചവൻ എൻ്റെ കുട്ടികളേതായാലും നല്ല രീതിയിൽ റാഹത്തായി നടക്കുകയാണ്. ഇനി ഓന് എന്താ അറിയില്ല, ഓനിപ്പോൾ ആ മുംതാസ് എന്നുള്ള ആ കുട്ടീനെ നല്ല മോളായിരുന്നു ആ പെണ്ണ്. ആ പെണ്ണിനെ വീട്ടുകാർക്കൊക്കെ സമ്മതമായിരുന്നു. എൻ്റെ കുട്ടി അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിന്ന് പറഞ്ഞിട്ട് അവർക്കൊരു വിഷയമില്ലായിരുന്നു. പക്ഷേ ഓളൊക്കെ വെറുത്തിട്ട് ഈ കുട്ടീൻ്റെ മനസ്സിൽ എന്താന്നാവോ, കുട്ടീൻ്റെ മനസ്സിൽ ഇപ്പോഴും nusaiba ഉണ്ട് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. എന്താ അറിയില്ല. പെട്ടെന്ന് ഫൈസൽ ഇതാ വിളിക്കുന്നു. പഠിച്ചോനെ എന്താ വിളിച്ചത്? ഹലോ മോനെ. മാ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ കുട്ടിയുടെ സുഖല്ലേ? റാഹത്തായി, റാഹത്താണ് മാ. ഭക്ഷണം കഴിച്ചോ? ഭക്ഷണമൊക്കെ ഉമ്മ ഇവിടെ നല്ല വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് എനിക്ക് കിട്ടില്ലേ? എൻ്റെ പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടീനോട് ഉമ്മ പറയായിട്ടില്ലല്ലോ. അത്രയും സ്നേഹമുള്ളൊരു കുടുംബത്തിന് എനിക്ക് കിട്ടിക്കണ്. ആ പെണ്ണിനൊന്ന് കല്യാണം കഴിച്ച് കൂടെ കൂട്ടിക്കൂടെ എൻ്റെ കുട്ടി. ഉമ്മ നിങ്ങൾക്ക് എന്താ ഇത്? നിങ്ങൾ എന്തിൻ്റെ പേരിലാണ് എന്നെ അവളെ നിർബന്ധിപ്പിക്കുന്നത്? എനിക്ക് മനസ്സിലേക്ക് ഇഷ്ടം തോന്നാനല്ലേ ഉമ്മ നടക്കുള്ളൂ എന്തെങ്കിലും. അല്ല മോനെ, ഇനി എന്താ എനിക്ക് മനസ്സിക്ക് ഇഷ്ടം തോന്നുക? ഏ ഈയാണ് ഇവിടുത്തെ ഏറ്റവും നവാസിനെ നേരെ ഇള രണ്ടാമത്തത് ഈയാണ്, മറ്റോലൊക്കെ എൻ്റെ ഇളയതാ. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് കുട്ടികളും മക്കളുണ്ടാകുന്ന പ്രായമൊക്കെ അയക്കണേ, ഇനി എന്താ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണേ? എൻ്റെ കുട്ടി ഓളാണ് കെട്ടിക്കളി. ഉമ്മ, ഉമ്മക്ക് എങ്ങനെ എന്നോട് ഇത് പറയാൻ തോന്നുന്നു? എനിക്ക് ഓളെക്കുറിച്ച് തീരെ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. എൻ്റെ ഒരു ഭാര്യ എന്നുള്ളൊരു ചിന്ത എനിക്ക് ഓളെക്കുറിച്ച് ആക്കാൻ കഴിയുമെന്ന് തോന്നണില്ല. അവൾ ഇവിടുത്തെ ഒരു മുതലാളിൻ്റെ മോളാണ്, ആ ഒരു രീതിയിൽ ഞാൻ ഓളെ കണ്ടിട്ടുള്ളൂ. അല്ലാതെ മറ്റൊരു കണ്ണുകൊണ്ട് എന്താ ഉമ്മ അങ്ങനെ കാണുന്നത് ശരിയാണോ? നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ചാണ് ഈ സ്ഥാപനം, ഞങ്ങൾ രണ്ടുപേരും പാർട്ട്ണറാണ്. അപ്പോൾ അവരുടെ മകളെ ഞാൻ അറിയാതെ സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ ഉമ്മ അങ്ങനൊക്കെ ചിന്തിക്കാൻ പാടുണ്ടോ? മോനെ അതല്ലടാ, ഓലൊക്കെ പറഞ്ഞതല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറയണത്. അല്ലാതെ ഉമ്മാൻ്റെ കുട്ടീനോടൊന്നും ഉണ്ടായിട്ടില്ല. ഉമ്മ അതൊന്നും കഴിയൂലമ്മ. പിന്നെന്താടാ? ഉമ്മ മനസ്സിൽ ഒന്നങ്ങോട്ട് കയറിക്കൂടി കഴിഞ്ഞാൽ അത് വലിച്ചിടാൻ കുറച്ച് പ്രയാസമാണുമ്മ. മോനെ ഫൈസലെ, നീ എന്തീ പറയണത്? ഉമ്മ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. എൻ്റെ മോൻ ഫൈസലെ അത് പറയണം. എൻ്റെ മനസ്സിൽ ഇപ്പം എന്താ ഉള്ളത് അതൊന്ന് ഈ തുറന്നു പറഞ്ഞാ. ആ നിമിഷം ഫൈസലിൻ്റെയും നുസൈബയുടെയും ആ ഒരു കല്യാണ ഫോട്ടോ അതെടുത്ത് അവൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ ഒരു മോനെ, നീ ഒന്നും മിണ്ടുന്നില്ലല്ലോ. നീ എന്താ ഒന്നും മിണ്ടാത്തത്? എൻ്റെ മനസ്സിലെന്താ തുറന്നു പറയേ. എനിക്കത് മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ എനിക്ക് മാറ്റാൻ പറ്റും. ഉമ്മ, നിങ്ങൾക്കതൊരിക്കലും മാറ്റാൻ കഴിയില്ല. അതവിടെ കൊത്തി വെക്കപ്പെട്ടതാണ്. ഫൈസലെ, ഉമ്മാക്ക് ദേഷ്യം വരുന്നു. ആണ കാലത്ത് എൻ്റെ കയ്യിൽ ഒരാളെ ഏൽപ്പിച്ചു തന്നു. അന്നയാണ് തട്ടി തെറിപ്പിച്ചു. പിന്നെ മനസ്സിൽ കൊത്തി വെച്ചേക്കണ്, കല്ലിൽ കൊത്തി വെച്ചേക്കണ് എന്നാലൊന്നേ സംഭവം നടക്കൂല. മോനെ, ഈ എന്തെങ്കിലും തെറ്റായിട്ട് ചിന്തിക്കണമെങ്കിൽ അത് തെറ്റാണ്, ഭയങ്കര തെറ്റാണ്, ചതിയാണത്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഉമ്മ, അത് ഞാൻ എന്താ ചെയ്യാ? ഒന്നും ചെയ്യണ്ട എൻ്റെ ഫൈസലെ. എൻ്റെ മനസ്സിൽ വല്ല ദുരുദ്ദേശം ഉണ്ടെങ്കിലേ അതാണ് മാറ്റിക്കളാ. എൻ്റെ അമ്മണീ പറയണത്. ഈ എങ്ങാനും എൻ്റെ നുസൈബാനെ കുറിച്ച് എൻ്റെ മനസ്സിലെങ്ങാനും കരുതിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ആ ഒരിക്കലും എനിക്ക് വിട്ട് കിട്ടൂല. അത് അനക്ക് തന്നിരുന്നു പഠിച്ചവൻ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടല്ലേനോ? ഇജ്ജ് നിക്കാഹ് കഴിച്ചാൽ പെണ്ണല്ലേനത് അല്ലേ? ഈ പറ ആണ്, ഇജ്ജ് നിക്കാഹ് കഴിച്ച് കഷ്ടപ്പെടുത്തിയ പെണ്ണാണത്. എൻ്റെ കുട്ടി ഷമ്മാസ് ഏറ്റെടുത്തത്. ഈ മനസ്സിലാക്ക്. എന്നിട്ട് ഇപ്പം എനിക്ക് വിവാഹം വേണ്ട, ഒന്നും വേണ്ട, വേറെ കല്ലിൽ കൊത്തിയ ചിന്തകളാണല്ലോ എനിക്ക് പറയാനുള്ളേ. എൻ്റെ ഫൈസലെ, എനിക്ക് നാണം. ഉമ്മയുടെ അടുക്കൽ നിന്ന് നല്ല ചീത്തയാണ് ഫൈസലിന് കിട്ടുന്നത്. ഫൈസലേ, എൻ്റെ ചിന്താഗതി ഇജ്ജ് മാറ്റണം കേട്ടോ. ആ പെണ്ണിൻ്റെ നേരെ മറ്റൊരു കണ്ണുകൊണ്ട് ഈ നോക്കിയാലുണ്ടല്ലോ, ആ ഉമ്മാൻ്റെ സ്വഭാവം മാറും. സ്വന്തം മോനാവെന്ന് ഞാൻ നോക്കൂല. ആ ഉമ്മ ഫൈസലിനോട് ദേഷ്യപ്പെടുകയാണ്. ഉമ്മ, നിങ്ങൾ എന്നെ എന്ത് ചീത്ത പറഞ്ഞിട്ടെന്താ, എനിക്കതിന് കഴിയണില്ല ഉമ്മ. എന്തിന് ഫൈസലെ പറയടാ, എന്തിനാ കഴിയാത്തത്? എനിക്ക് മറക്കാൻ കഴിയണില്ല. ആ മുഖം മാത്രമാണ് എൻ്റെ മനസ്സിൽ. ഏത് മുഖം? ഉമ്മ, നുസൈബയുടെ നുസൈബയുടെ മുഖം മാത്രം. ഫൈസലേ, എനിക്ക് നാണല്ലേടാ എന്നെ പറയാന്? ഈയായിട്ടും എനിക്ക് ഏൽപ്പിച്ചു കൊടുത്തില്ലേ ഈ കെട്ടിക്കോന്ന് പറഞ്ഞിട്ട്? ഇപ്പം എന്താ ഓല് കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുമ്പോൾ അനക്കെന്തത്ര ഇത്? ഉമ്മ, പലതവണ ഞാൻ മറക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ എനിക്ക് വീണ്ടും വീണ്ടും അവളെ കാണണം, അവളോട് സംസാരിക്കണം എന്നൊക്കെ തോന്നാണ് ഉമ്മ. ഫൈസലേ, എൻ്റെ അസുഖം ചില്ലറല്ലട്ടോ. ഈ ഇത്തരക്കാരനെ ഞാൻ അറിഞ്ഞില്ല ഉമ്മ. സത്യമായിട്ടും ഞാൻ ഒരിക്കലും അത് മനസ്സിലേക്ക് കൊണ്ടുവരാൻ വിചാരിക്കുന്നില്ല. പക്ഷേ എനിക്കങ്ങനെ തോന്നാണ്, നുസൈബയുടെ കൂടെ തന്നെ എനിക്ക് ജീവിക്കണം, അവളെ തന്നെ വീണ്ടും കല്യാണം കഴിക്കണം എന്നൊക്കെ. ഞാനെന്താ ഉമ്മ ചെയ്യുക? ഉമ്മ സത്യമായിട്ട് പടച്ച റബ്ബാണ് സത്യം. ഞാൻ എൻ്റെ അനിയന് സന്തോഷത്തോടു കൂടി നൽകിയതാണ് അവളെ. സത്യമായിട്ടും അവൾ ജീവിക്കട്ടെ, അവർ ജീവിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. അതിൽ കുഞ്ഞുങ്ങൾ ജനിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ ഉമ്മ, ഈയിടെയായിട്ട് എനിക്ക് എന്താ അറിയില്ല, നുസൈബയെ തന്നെ വീണ്ടെടുക്കണം, എനിക്ക് അവളെ സ്വന്താക്കണം, എൻ്റെ കൂടെ അവൾ ജീവിക്കണം എന്നൊക്കെ തോന്നാണുമ്മ. സത്യമായിട്ടും ഞാൻ മനസ്സിൽ വിചാരിക്കല്ലേ, എന്നെ ഇങ്ങനെ തോന്നിപ്പിക്കുക. അതിനു വേണ്ടി മുംതാസുമായുള്ള വിവാഹത്തിന് എനിക്ക് പറ്റേണ്ട വെറുത്തു. ആ കുട്ടിയെ കാണുന്നതിന് എനിക്കിഷ്ടമല്ല. ഇഷ്ടമുണ്ടായിരുന്നു കുറച്ച് മുമ്പ് അവളോടൊരു ഇഷ്ടം, പക്ഷെ ഇപ്പോൾ അവൾ ഏതോ ഒരു അന്യ പെണ്ണ്, ഈ ഇവിടുത്തെ മുതലാളിൻ്റെ മോള്, ആ ഒരു രീതിയിലല്ലാതെ മറ്റൊരു രീതിയിൽ എനിക്ക് അവളെ ചിന്തിക്കാൻ പോലും കഴിയണില്ല ഉമ്മ. സത്യമായിട്ടും അവർ വീട്ടുകാർ പറയാനായിട്ടല്ല, അവൾ പറയാനായിട്ടല്ല, ഉമ്മ പറയാനായിട്ടല്ല, ഷമ്മാസ് പറയാനായിട്ടല്ല, എനിക്കുമ്മ കഴിയണില്ല. എന്താ ഞാൻ ചെയ്യുക? തൻ്റെ ഫൈസലിന് എന്തോ പറ്റിയിട്ടുണ്ട് എന്നുള്ള ആ ഒരു ചിന്ത ഉമ്മയുടെ മനസ്സിൽ വന്നു. പഠിച്ച റബ്ബേ, എന്തൊക്കെയാണാവോ ഇനി. നല്ല രീതിയിൽ മക്കൾ റാഹത്തായി കല്യാണം കഴിച്ച് സമാധാനത്തോടുകൂടി ജീവിക്കണേ. ഇനിയിപ്പോൾ ഫൈസൽ എങ്ങാനും ഓളെ ഫോണൊക്കെ ഒന്ന് വിളിക്കുക, അല്ലെങ്കിൽ ഇവിടെ ഓൻ വരുമ്പോൾ ഓളിവിടെ കഴിയണ പെണ്ണല്ലേ, ഒന്ന് ഓളോട് എന്തെങ്കിലും വർത്താനം പറയാ, മുണ്ടിപ്പരയൊക്കെ ചെയ്താൽ അതൊക്കെ ഒരു വിഷമാവൂലേ? അതൊക്കെ വല്ല തെറ്റുകൾ വരാൻ ചാൻസ് ആവൂലേ? ഓലിപ്പം അന്യ സ്ത്രീ പുരുഷന്മാരാണ്, ഒരിക്കലും അവർ ഹലാലല്ല. പിന്നെപ്പോൾ ഒരു വീടിൻ്റെ ഉള്ളിൽ അതും ആദ്യം കെട്ടിയ പെണ്ണ്, ഛേ എന്താ റബ്ബേ ഇങ്ങനെ, എന്തെൻ്റെ കുട്ടിക്ക് പറ്റിയതാവോ? ഓൻ അങ്ങനെയല്ലായിരുന്നു, ഓൻ നല്ല മട്ടത്തിൽ സമ്മതിച്ചാണ് എല്ലാത്തിനും. ഇപ്പോഴും മനസ്സൊക്കെ ഇങ്ങനെ ചിന്ത വരികയാണ്. എന്നാൽ ഈ സമയം ഫർസാനയുടെ ആങ്ങളയുടെ വീട്ടിൽ അവളിങ്ങനെ ആലോചിക്കുകയാണ്, ഛേ അത്രക്കും വലിയ പൈസ കൊടുത്തിട്ട് അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഓര് തമ്മിൽ വെറുക്കാൻ വേണ്ടി ചെയ്യിപ്പിച്ചിട്ടും ഛേ എന്താ ഒരു റിസൾട്ടും ഇല്ലല്ലോ. വല്ലാത്തൊരു ഷമ്മാസ് നുസീബിയും ജീവിക്കുന്നത് കാണുന്നത് എനിക്കിഷ്ടമല്ല. ഓല് പിരിയണം പെട്ടെന്ന്, ഓല് തമ്മിൽ ജീവിക്കാൻ തന്നെ പാടില്ല. തള്ളക്ക് ഞെട്ട് മനസ്സ് ഇടങ്ങാറായി, എന്തെങ്കിലുമൊക്കെ പറ്റണം, അതാ വേണ്ടത്. ഞാൻ ആ ജസീലയുടെ കയ്യിൽ പൈസയൊക്കെ കൊടുത്ത് എങ്ങനെയെങ്കിലും അവരെ പിരിയിപ്പിക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ ഒരു റിസൾട്ടും കിട്ടിയില്ലല്ലോ. ഛേ വല്ലാത്തൊരു. അപ്പോൾ തന്നെ തൻ്റെ കൂട്ടുകാരിയെ ഒന്ന് ചെന്ന് കാണണമെന്ന് തോന്നുകയാണ്. പെട്ടെന്ന് അതാ ഫസീല ഒരു ഓട്ടോ വിളിച്ച് നേരെ അവളുടെ കൂട്ടുകാരുടെ വീട്ടിലേക്ക് പോവുകയാണ്. ആങ്ങള ചോദിച്ചു, ഫസീല എങ്ങോട്ടാ? ഇക്കാക്ക ഞാൻ ഇപ്പം വരാം, ഒരു അത്യാവശ്യ കാര്യത്തിനാ. എന്നാലും അതെൻ്റെ ഫ്രണ്ടിൻ്റെ വീട് വരെ. സ്വന്തം നടന്ന് നടന്നിപ്പോ നോക്കിക്കോളി, പെങ്ങളെ നല്ലോ നോക്കിക്കോളി. പെങ്ങള് താന്തോന്നി പോലെ നടക്കുന്ന പെണ്ണാണ്. ഇങ്ങളായിട്ടല്ലേ ഈ വീട്ടിലേക്ക് വലിച്ചേറ്റി കയറ്റി കൊണ്ടുവന്നത്? ഞാൻ കൊണ്ടുവന്നിട്ടില്ലല്ലോ, അവൾ അവളുടെ ഇഷ്ടത്തിന് കയറി വന്നതല്ലേ. പിന്നെന്താ അടിച്ച് കൊല്ലാൻ പറ്റുമോ? വേണ്ടി വന്നാൽ അത് വേണ്ടി വരും, അടിച്ച് കൊല്ലന്നെ വേണ്ടിവരും ഇങ്ങനത്തേനൊക്കെ. അല്ലാതെ ഈ തന്ത്രം ചാടിയാളെ ഇതിനൊക്കെ തന്നെ പറ്റുള്ളൂ. ഹ്, എല്ലാ വേണ്ടാത്തരങ്ങളും കാട്ടിക്കൂട്ടണേ സൈസ് സാധനങ്ങൾ. നിങ്ങളെ പെങ്ങളായി പോയല്ലോ, അല്ല എൻ്റെ അടുത്തുനിന്നേ. ഈ ഒന്നും മിണ്ടണ്ട, എൻ്റെ പെങ്ങൾ എന്ത് കാട്ടിലും അത് ഞാൻ സഹിച്ചോളാം. ഓൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓളെ എന്ത് ചെയ്യാനും ഞാൻ മടിക്കൂല. അവിടെ നിൽക്കട്ടെ, എവിടേക്കാണ് അവളെ പോക്കെന്നറിയാലോ. അവൾ നേരെ ചെന്നത് തൻ്റെ കൂട്ടുകാരുടെ വീട്ടിലേക്കായിരുന്നു. അവിടെ പോയി അവൾ വാതിലിൽ മുട്ടി. ജസീല, ആരുല്ലേ? ജസീല, ആ നീയോ? എല്ലടി, ഞാൻ എനിക്കന്ന് കുറച്ച് ക്യാഷും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടാൻ വേണ്ടി പറഞ്ഞിനല്ലോ, എന്തായി? ഞാനതൊക്കെ കൊടുത്തിരുന്നല്ലോ, എന്തായി? ഓല് വേർപിരിഞ്ഞോ? എൻ്റെ പൈസ വെറുതെ പോയി അല്ലേ? ഇല്ലില്ല, ഞാൻ പറഞ്ഞിരിക്കണ് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഓലോട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. കാരണം ഓൽക്ക് രണ്ടാളും ഒരുമിച്ച് ജീ വേർപിരിയാനല്ലേ ഈ പറഞ്ഞത്? ആ, ഓല് രണ്ടാളും വേർപിരിയാനല്ല, എന്തൊക്കെയാ കാട്ടി കൂട്ടിക്കണത്. ഓർക്ക് തമ്മിൽ ഒരിഷ്ടം വരാൻ പാടില്ല, വേറെ പല പ്രശ്നങ്ങളുള്ള ജീവിതത്തിൽ വരണം, അതിന് വേണ്ടിയിട്ട്. ആയിക്കോട്ടെ, എന്തായാലും വേണ്ടില്ല, ഓല് വേർപിരിഞ്ഞിട്ട് എനിക്ക് നല്ലൊരു ട്രീറ്റ് തരും, ഇജ്ജ് നോക്കിക്കോ. ഓലൊരിക്കലും ജീവിക്കാൻ പാടില്ല സന്തോഷത്തോടു കൂടി. ഞമ്മക്കവിടെ സ്ഥാനമൊന്നുമില്ല, അവിടെ nusaiba ഷമ്മാസ് ആ ഒരു പേര് മാത്രമേ ആ വീട്ടിലുള്ളൂ. കാരണം അത്രക്ക് തേനും പാലും ഒഴുകണ പോലല്ലേ മരുവളെ നോക്കണത്. വേറൊരു കുട്ടിക്കും അവിടെ സ്ഥാനമില്ല. ആ, അതില്ലാതാക്കണം, എന്നിട്ട് വേണം എനിക്ക് ആ തറവാട്ടിൽ കയറി ചെല്ലാൻ. ഫസീലയുടെ കുതന്ത്രങ്ങൾ വീണ്ടും അവിടെ അതാ മെനയുകയാണ്. അല്ല ഫസീല, ഇജിപ്പോൾ എവിടെ നിൽക്കണത്? എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലോ അതോ? ഞാൻ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പിന്നെ പോയിട്ടില്ലല്ലോ, ആങ്ങളുടെ വീട്ടിൽ തന്നെ. ഭർത്താവിൻ്റെ വീട്ടിൽ എൻ്റെ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ മക്കളില്ലാതെ, മക്കളൊക്കെ അവിടെ കെട്ടെ, തള്ള നോക്കട്ടെ, തള്ളക്ക് നല്ല ആരോഗ്യമാണല്ലോ. പിന്നെ അതുമല്ല, ഇപ്പോൾ തള്ളക്കേ നല്ല സുഖമാണ്. തള്ളക്കിപ്പോൾ ഒരു മരുവോളും കൂടി വന്നതുകൊണ്ടേ എന്താ സുഖം. നോക്കട്ടെ അങ്ങോട്ട്, കുട്ടികളെ കുറച്ച് നോക്കിയാണ്ട് ഇതാട്ടെ. മക്കളിപ്പോൾ നമ്മളുടെ മാത്രമൊന്നല്ലല്ലോ, ഓലതും കൂടിയല്ലേ. ഞാൻ അവിടെ ചെന്നപ്പോൾ മക്കളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. എന്നാലും എൻ്റെ ഫസീല മക്കളില്ലാതെ ആ ഒന്നിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇപ്പം ചിന്തിക്കണില്ല. ഓലെന്തൊക്കെ തന്നെയായാലും അവിടെ തിന്നാൻ കൊടുക്കുകയും ചെയ്യും, കുളിപ്പിക്കുകയും ചെയ്യും, നോക്കുകയും ചെയ്യും. ഞമ്മക്ക് ഫ്രീ ആയി നിൽക്കാലോ. എനിക്കങ്ങനത്തെ വേദനയും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ എത്രയെത്ര ആളുകൾ അവിടെയും ഇവിടെയും നിൽക്കണത്. എനിക്ക് സത്യം പറഞ്ഞാൽ അതങ്ങോട്ട് ആ കുടുംബം അങ്ങോട്ട് ആ ഒരു സ്നേഹം തകർക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓലങ്ങനെ സുഖമായി ജീവിക്കണ്ട, ഞമ്മളങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ദഹിക്കാണ്ടേ എന്താന്നില്ലേ, ഞാൻ പറയണത് ചെയ്യണമെന്നൊന്നും പറ്റൂല. പക്ഷെ ഓളെന്ന് വെച്ചാൽ തേനും പാലും ഒഴുകാണ്. എന്തപ്പം അങ്ങനെ ഒരു മാറ്റം കാട്ടില്? അങ്ങനെ പാടില്ലല്ലോ. ആ nusaiba എന്ന് പറഞ്ഞ പെണ്ണിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടേ ഞാൻ നിൽക്കുള്ളൂ. ഓളെ സ്വഭാവം അത്ര ശരിയല്ല. ഓള് മൻ മറ്റുള്ളവരതും കൂടി സ്നേഹം പിടിച്ചു പറ്റി നമ്മളെ മറ്റുള്ളവരെ വില ഇല്ലാതാക്കുക. ഓള് വലിയ പഠിപ്പിസ്റ്റ്, എം ബി ബി എസ്, ഓഹ്, പിന്നെ അമ്മായിമാർക്ക് ഇഷ്ടപ്പെട്ട മരുവോള്, അങ്ങനത്തെ രീതിയിലൊക്കെയാണ് ഓള് പ്രവർത്തിക്കണത്. അപ്പോൾ അതിനൊരു മാറ്റം വരുത്തണം. എന്തെങ്കിലുമൊക്കെ ഓളെ ജീവിതത്തിലൊരു പാളിച്ച സംഭവിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിക്കണത്.
ആ മന്ദപ്പം ഫൈസലിന് ഒരു ബുദ്ധിയില്ലല്ലോ, സ്വന്തം ഭാര്യനെ കെട്ടിച്ചു കൊടുക്കാൻ കൂട്ടു നിൽക്കുക. ഹേയ്, നാണം കെട്ട് ഏർപ്പാട്. എൻ്റെ ഒരു മാപ്പിളതാ നവാസ് എന്ന് പറഞ്ഞ ഒരുത്തന് ഇപ്പോൾ ഇളച്ചിനെ കിട്ടിയപ്പോൾ ഓളെ മതിയാവും, വേറെ ഒന്നിനും നമ്മളപ്പോൾ വേണ്ടല്ലോ. എന്നെ വിളിക്കലുമില്ല പറയില്ല ഒന്നുമില്ല. ഓലങ്ങനെ ജീവിക്കട്ടെ, എല്ലാത്തിനും കൂടെ ഉണ്ടല്ലോ ഞാനേ. എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം കണ്ട ഞാൻ പിടിച്ചു വെക്കണ്. എന്തെങ്കിലുമൊക്കെ ഞാൻ കാട്ടിക്കൂട്ടും എല്ലാവരും കൂടിയും, ആ എനിക്ക് ഉറപ്പുണ്ട്. ഒറ്റ ഒന്നിനും വെച്ചേക്കൂല. ആ രീതിയിൽ ജയിലിൽ പോയാലും വേണ്ടിയില്ല. സ്വന്തം മക്കളെ പോലെ ഉപേക്ഷിച്ചിറങ്ങിയ അവൾ ഫസീല, അവളുടെ മനസ്സ് എന്താണ്? അവൾ ഇനിയും ആ തറവാട്ടിലേക്ക് കയറിയാൽ അവിടെ സമാധാനമുണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. നവാസിനെ അന്ന് ഉമ്മയുടെ അനിയത്തി പറഞ്ഞതുപോലെ അവരുടെ അയൽവാസിയായ ആ പാവപ്പെട്ട പെൺകുട്ടിയെ നിക്കാഹ് കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ അവനൊരു പക്ഷെ ജീവിതമുണ്ടാകും. അതല്ലാതെ ഫസീലയെ ആലോചിച്ചു കൊണ്ടിരുന്നാൽ ഒരു പക്ഷെ ഇതല്ല, ഇതിനപ്പുറവും ഇനിയും ദുരന്തങ്ങൾ ഉണ്ടാകാനും ചാൻസ് ഉണ്ട്. എങ്ങനെയെങ്കിലും ആ കുടുംബം ഇല്ലാതാക്കണം. ഷമ്മാസും നുസൈബിയും സന്തോഷത്തോടെ ജീവിക്കുന്നത് ഒഴിവാക്കണം. അവർ വേർപിരിയണം. അതിനു വേണ്ടിയിട്ടാണ് അവൾ കരുക്കൾ നീക്കുന്നത്. അതിന് അവൾ എവിടെയൊക്കെ പോയി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ആർക്കൊക്കെ പൈസ കൊടുത്ത് എന്തൊക്കെയോ ചെയ്യിപ്പിക്കുന്നു. ഈമാൻ നഷ്ടപ്പെടുന്ന പരിപാടികൾ അവൾ ചെയ്യുന്നു. അവൾക്ക് എങ്ങനെയെങ്കിലും അവർ തകരണം, അവർ പിരിയണം എന്നാണ് അവൾ ആഗ്രഹിക്കുന്നത്. ഒരു പെണ്ണിനെ, അതും രണ്ടു കുട്ടികളുടെ ഉമ്മയായ പെണ്ണിനെ ഇത്രയധികം ക്രൂരയാകാൻ പറ്റുമോ? ഫൈസൽ വീണ്ടും നുസൈബിയെ സ്നേഹിക്കുമോ? അവളെ സ്വന്തമാക്കുവാൻ വേണ്ടി ശ്രമിക്കുമോ? അതെല്ലാം ഫസീലയുടെ ചതിക്കുഴികൾ ആയിരിക്കുമോ? അന്നവൾ തിരിച്ച് വീട്ടിലെത്തി ആദ്യം തന്നെ ചെയ്തത് നേരെ ഫൈസലിൻ്റെ നമ്പറിലേക്ക് വിളിക്കുകയാണ് ചെയ്തത്. തൻ്റെ മൂത്തച്ചിയുടെ നമ്പറാണ്. അത് കണ്ടപ്പോൾ ശരിക്കും ഫൈസൽ ഒന്ന് ഞെട്ടിപ്പോയി. ഫസീല, ഫസീലത്തയുടെ നമ്പറോ? എന്താപ്പോ പതിവില്ലാത്ത ഒരു വിളി? ഉമ്മയോടും വീട്ടുകാരോടും നവാസിനോടൊക്കെ പിണങ്ങി നിൽക്കുന്ന ഇവള് എന്താ എൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്? ഫൈസല് ശരിക്കും അത്ഭുതപ്പെടുകയാണ് ഉണ്ടായത്. അതോ ഇനി മറ്റു വല്ല കാരണങ്ങൾ, എന്തെങ്കിലും പ്രശ്നം, പ്രോബ്ലംസ് എന്തെങ്കിലും ആയോ? ആ കോൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി അതാ ഫൈസൽ മടിക്കുന്നു. ഒരു പ്രാവശ്യം ഫുള്ളായിട്ട് റിങ് ചെയ്തു, രണ്ടാമത്തെ പ്രാവശ്യം അതാ വീണ്ടും അടിക്കുന്നു. ഫൈസൽ കോൾ അറ്റൻഡ് ചെയ്യുമോ? ഫസീല എന്തായിരിക്കും അവനോട് പറയുക? വല്ല പ്രശ്നങ്ങളും ഉണ്ടാക്കുവാനാണോ ഫസീലയുടെ പ്ലാനിങ്? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.